മാടായിപ്പള്ളി മോഷണത്തിന് പിന്നിൽ ആസൂത്രിത കവർച്ചാശ്രമമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ്. Police അന്വേഷണം ഊർജിതമാക്കി പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാടായിപ്പള്ളി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്രപ്രസിദ്ധമായ മാടായി പള്ളിയിൽ ഇന്നലെ രാത്രി ഇവിടുത്തെ അകത്തും പുറത്തുള്ള മഖാമിലുള്ള പൂട്ടുപോലും പൊളിച്ച് മോഷണം നടത്താനുള്ള വലിയൊരു ശ്രമമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ വിരുദ്ധ ശക്തികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കണം. നമ്മുടെ ഒരു പ്രദേശത്ത് നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു മോഷണ ശ്രമമാണ് നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ഏതാണ്ടുള്ള എല്ലാ ഭണ്ഡാരങ്ങളും തകർക്കാനുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. മക്കാമിനകത്തും അത്തരമൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. പൂട്ട് പൊളിച്ചിട്ടുണ്ട്. കാര്യമായ തോതിൽ പണം നഷ്ടമായിട്ടില്ലെങ്കിലും ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഭയം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഫലപ്രദമായ അന്വേഷണം വേണം. പ്രതികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാണ്.
CPM Madayi area secretary V Vinod, CPI Kalliasseri മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം P Paragan, M Ramachandran, P Janardhanan, P V Venugopalan, S A P Rahman, Varun Balakrishnan തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു.
Phone 9447622220, 9847343830.